വയനാട് സിസിയിൽ വീണ്ടും കടുവ സാന്നിധ്യം. ആവയൽ കല്ലിടാംകുന്നിൽ കടുവ ആടിനെ കൊന്നു. പ്രദേശത്ത് വനം വകുപ്പ് പരിശോധന നടത്തിവരികയാണ്. വിവരങ്ങളുമായി ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, ഈ വയനാട്ടുകാർക്ക് ഈ കടുവയുടെ ഭീതി തീരുന്നേയില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു പശുവിനെ കൊന്നു എന്നുള്ള ഒരു കടുവ തന്നെയാണോ ഇതും?
വയനാട് സിസിയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാറക്കാട്ടിൽ സുരേന്ദ്രൻ എന്നയാളുടെ വീട്ടിലെ പശുവിനെ കടുവ പിടികൂടിയിരുന്നു. തൊട്ടടുത്ത ദിവസം വനംവകുപ്പ് ഈ മേഖലയിൽ ഒരു കൂടും സ്ഥാപിച്ചിരുന്നു. അതിനടുത്ത ദിവസം തന്നെ ഈ വനംവകുപ്പ് മേഖലയിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങളുണ്ടായിരുന്നു. വീണ്ടും കടുവയുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടായിരിക്കുകയാണ്. സിസി ആവയൽ കല്ലിടാംകുന്ന് എന്ന പ്രദേശത്താണ് ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടായത്. ഈ കടുവ ഇവിടെയുള്ള വർഗീസ് എന്നയാളുടെ വീട്ടിലെ കൂട്ടിൽ കെട്ടിയിട്ട ആടിനെ കടുവ കൊന്നു. ഈ കല്ലിടാംകുന്ന് എസ്റ്റേറ്റിന് സമീപത്തുള്ള പ്രദേശമാണ് ഇവിടം. ഈ പ്രദേശത്തുള്ള ഈ വർഗീസിന്റെ വീട്ടിൽ രാത്രി ആട് കരയുന്ന ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ ലൈറ്റിട്ടതിനെ തുടർന്നാണ് കടുവ ഓടി മറയുന്നത് കണ്ടത്. ഒപ്പം ഈ ആടിന് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. വനംവകുപ്പ് ഇപ്പോൾ പ്രദേശത്ത് പരിശോധന നടത്തുകയാണ്. നേരത്തെ ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടായ സ്ഥലത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉണ്ടായ ഈ കല്ലിടാംകുന്ന് എന്ന് പറയുന്ന പ്രദേശം. ഏതായാലും വനംവകുപ്പ് ഈ മേഖലയിൽ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കടുവയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് നേരത്തെ വന്ന കടുവയുടെ സാന്നിധ്യമാണോ എന്നും വനംവകുപ്പ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
ദീപക്, ഈ നേരത്തെ പശുവിനെ ആക്രമിച്ച കടുവയുള്ളൊരു സാഹചര്യത്തിൽ വനംവകുപ്പ് തുടർ നടപടികളിലേക്കൊക്കെ കടന്നിരുന്നു. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം കൂടിയാവുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു പ്രതികരണം കൂടി കണക്കിലെടുക്കണം. അത്തരത്തിൽ വനംവകുപ്പ് ഊർജിതമായൊരു പ്രവർത്തനത്തിലേക്ക് നിലവിൽ കടന്നിട്ടുണ്ടോ?
നേരത്തെ ഈ മൂടക്കൊല്ലിയിൽ കർഷകനെ ആക്രമിച്ച് കൊന്ന നരഭോജി കടുവയെ പിടികൂടിയ പ്രദേശത്തിന് അടുത്ത ആയുള്ള ഈ സിസിയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉണ്ടായത്. എന്നാൽ വനംവകുപ്പ് ഈ മേഖലയിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒരു കൂട് സ്ഥാപിച്ച് ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. അതിനിടെയാണ് വീണ്ടും 3 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ആവയൽ കല്ലിടാംകുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് കടുവയുടെ ആക്രമണത്തിൽ ഒരു ആടിനെ കടുവ ആക്രമിച്ചു കൊന്നത്. ഏതായാലും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കാരണം ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്, തോട്ടം മേഖലയാണ്. ഈ എസ്റ്റേറ്റിനോട് ചേർന്ന സ്ഥലത്ത് നേരത്തെ മുൻപും പ്രദേശവാസികൾ കടുവയെ കണ്ടതായിട്ടുള്ള വിവരമുണ്ട്. ഇപ്പോൾ വനം വകുപ്പ് ഈ മേഖലയിൽ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. വയനാട് സിസിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. ആവയിൽ കല്ലിടാംകുന്നിൽ കടുവ ആടിനെ കൊന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.